വെള്ളാപ്പള്ളിക്ക് വിലക്കില്ലേ എന്ന ചോദ്യത്തിന് വെള്ളാപ്പള്ളി എന്ന സ്ത്രീവിരുദ്ധന്, വെള്ളാപ്പള്ളി എന്ന വർഗീയവാദിക്ക് കേരളത്തിൽ ഇപ്പോൾ വിലക്കില്ല എന്നുള്ളതാണ് എന്റെ ഉത്തരം. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസംഗം SNDP യോഗത്തിന്റെ പരിപാടിയിലാണ്. അദ്ദേഹം പറഞ്ഞ ചില വരികൾ നോക്കാം. അധികാരത്തിലെത്താൻ സഭകൾ ഇപ്പോഴേ ചരടുവലി തുടങ്ങി. അധികാരത്തിൽ നമുക്ക് പ്രാതിനിധ്യം വേണം. നമ്മുടെ ആളുകളെ ഓരോ പാർട്ടിയിലും അധികാരം കിട്ടുന്ന രീതിയിൽ പ്രവേശിപ്പിക്കണം. അധികാരം കിട്ടാൻ വേണ്ടി ഓരോ പാർട്ടിയിലേക്കും ഞങ്ങളുടെ ആളുകളെ ഇങ്ങനെ കൊണ്ടുവരണം. രാഷ്ട്രീയ ശക്തിയായി മാറണം. ഓരോരുത്തരും അവരുടെ പാർട്ടിയിൽ നിന്ന് ശക്തി തെളിയിക്കണം. അപ്പോൾ ഒരു കോളേജ് തന്നിട്ട് തുടങ്ങിയ കാലത്ത് തന്നെ ഉള്ള കോഴ്സ് തന്നെ തന്നിട്ടുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. മുസ്ലിം സമുദായത്തിന് ഇഷ്ടം പോലെ കൊടുത്തിരിക്കുന്നു. ഇനി പറയുന്നത് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന സർക്കാരാണ് ഇവിടെ. സ്കൂൾ സമയമാറ്റം കോടതി വിധി പ്രകാരമാണ് നടപ്പാക്കിയത്. ഉടൻ സമസ്ത പറഞ്ഞത് ഓണവും ക്രിസ്മസ് അവധിയും വെട്ടിക്കുറയ്ക്കാനാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഓണവും ക്രിസ്മസ് അവധിയും വെട്ടിക്കുറയ്ക്കാനാണോ പറഞ്ഞത്? ശനി ദിവസങ്ങളിൽ ശനിയാഴ്ച എടുക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓണവും ക്രിസ്മസ് അവധിയും വെട്ടിക്കുറയ്ക്കാനാണ് പറഞ്ഞത്. അവർക്കൊരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാനാകില്ലേ? ഇതാണോ മതേതരത്വം? മതേതരത്വം വെള്ളാപ്പള്ളിയിൽ നിന്ന് കേരളം പഠിക്കണം. പിന്നെ പറയുന്നു ഇത് അതിന് 40 വർഷം വേണ്ടി. ഇവിടെ അച്യുതാനന്ദനെയാണ് കോട്ട് ചെയ്യുന്നത്. അച്യുതാനന്ദനെ കോട്ട് ചെയ്ത് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷമായി ഇവിടെ മാറുമെന്ന് VS Achuthanandan നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് 40 വർഷം വേണ്ടി വരില്ല. ഇപ്പോൾ തന്നെ ആലപ്പുഴ തന്നെ 2 സീറ്റ് കുറയുന്ന സാഹചര്യമുണ്ട്. അപ്പോഴേക്കും 4 സീറ്റ് മലപ്പുറത്ത് കൂടിയിരിക്കുന്നു. പ്രൊഡക്ഷൻ കൂട്ടിയാണ് അവർ മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത്. പൊന്ന് പെങ്ങന്മാരെ, നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കരുത് എന്നൊരു അശ്ലീല ചിരിയോടെ അദ്ദേഹം പറയുമ്പോൾ അവിടെ ഒരു കയ്യടിയും ആരവവും ഒക്കെ മുഴങ്ങുന്നുണ്ട്. എന്താണ് അദ്ദേഹം സ്ത്രീകളെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? സ്ത്രീകൾ എന്താ പ്രസവിക്കാനുള്ള യന്ത്രങ്ങളാണെന്നോ? അദ്ദേഹം പറയുമ്പോഴേക്കും ഈ ഈഴവ സ്ത്രീകളെല്ലാം 3ഉം 4ഉം ഒക്കെ പ്രസവിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി അങ്ങോട്ട് വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്ന പോലെ എല്ലാ പാർട്ടികളിലേക്കും പ്രതിനിധികളെ അയക്കാൻ പറ്റുമെന്നോ? വെള്ളാപ്പള്ളി ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏത് കാലത്താണ് അദ്ദേഹം ജീവിക്കുന്നത്? അദ്ദേഹം ആരെയാണ് അഭിസംബോധന ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഒരു കാര്യവും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എത്ര വർഗീയത പറഞ്ഞാലും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇത് നേരത്തെ PC George അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്രീ ആന്റോ പറഞ്ഞല്ലോ. PC ജോർജും സമാനമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത്രയും പറഞ്ഞിട്ടില്ല.
അല്ല, PC George പറഞ്ഞിട്ടുണ്ട്. PC George എന്റെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സ്ത്രീകൾ നന്നായി പ്രസവിക്കണം, ഇത് പ്രൊഡക്ഷൻ ഹൗസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എണ്ണം കുറയുകയാണ്, അപ്പൊ നമുക്കും ആളെ കൂട്ടണം എന്ന കാര്യം PC ജോർജും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു തർക്കം പോലും ഉണ്ടായി ആ കാര്യത്തിൽ, ആ സംസാരത്തിൽ. അപ്പോൾ നേരത്തെ കല്യാണം കഴിക്കണമെന്ന് കൂടി പറഞ്ഞു. നേരത്തെ കല്യാണം കഴിച്ചാലേ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക എന്ന് കൂടി പറഞ്ഞു. അപ്പൊ രണ്ടും മോശമല്ല, രണ്ടുപേരും ഒരേപോലെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം വിരോധമാണ് അതിന്റെ ആണിക്കല്ല്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ മലപ്പുറത്തെക്കുറിച്ച് സത്യമാണ് പറഞ്ഞത്. നോക്കൂ, അദ്ദേഹം തിരുത്തിയിട്ടില്ല. നിലമ്പൂരിൽ പറഞ്ഞ പ്രസംഗം അദ്ദേഹം ആവർത്തിക്കുന്നു. അപ്പോൾ തിരുത്തിയോ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നവർ? ഈ പ്രസംഗത്തിന് ശേഷമല്ലേ അദ്ദേഹത്തിന് പൊന്നാടി അണിയിക്കാൻ പിണറായി വിജയൻ പോയത്? അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താണ്? കുമാരനാശാനേക്കാൾ ആ സീറ്റിലിരുന്ന ആളാണ്. അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി. എന്തൊരു പുകഴ്ത്തലായിരുന്നു. ഈ പ്രസംഗമൊക്കെ കേരളം കണ്ടതല്ലേ? ഈ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസംഗം പിണറായി വിജയൻ കാണുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം എന്ത് അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്? കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ച ഇപ്പോൾ 9 വർഷമായല്ലോ, ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? മുൻപ് ഇടതുപക്ഷം ഭരിച്ചപ്പോഴും ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ ഈഴവ മുഖ്യമന്ത്രിയുടെ കീഴിൽ അദ്ദേഹത്തിന് സമുദായത്തിന് നീതി കിട്ടിയിട്ടില്ല എന്നാണോ അദ്ദേഹം പറയുന്നത്?
അതോ അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പറയുന്നു ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചിട്ട് മുസ്ലിമിനെ VC ആക്കിയെന്ന്. മന്ത്രി മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വികാരമുണ്ടായി. മുസ്ലിം വികാരമുണ്ടായതിനെ കുറ്റം പറയാമായില്ല. VC ആയി മുസ്ലിം ഇല്ലാത്തതുകൊണ്ടാണ് മുസ്ലിമിനെ വെച്ചതെന്ന് മന്ത്രി എന്നോട് പറഞ്ഞു. മുസ്ലിമിന് മുസ്ലിം എന്ന വികാരമാണ്. അവർക്ക് ഇടത് എന്നോ വലുതോ എന്നോ ഇല്ല, എല്ലാം പിടിച്ചടക്കണം. മലപ്പുറം മാത്രമല്ല തിരുക്കൊച്ചി പ്രദേശത്തും 4 സീറ്റ് വേണമെന്നാണ് ഇപ്പോൾ ലീഗ് ആവശ്യപ്പെടുന്നത്. തന്ത്രപൂർവ്വം ഭരണം പിടിച്ച് മുഖ്യമന്ത്രിയാകാനാണ് ലീഗിന്റെ ശ്രമം. മുഖ്യമന്ത്രി ആയാൽ എന്താ? ലീഗിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ലീഗിന് സുരേഷ് ഒരു കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? കുറച്ചു കാലത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് സംഭവം? എന്താ കുഴപ്പം എന്താണേ? വെള്ളാപ്പള്ളിക്ക് എന്താ പ്രശ്നം? വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈഴവർ ആയി പോകുന്ന അധ്യാപകർക്ക് പണം കൊടുക്കാതെ അവിടെ കയറാൻ പറ്റുമോ?
ആർക്കെങ്കിലും പറ്റും.
ആർക്കെങ്കിലും അല്ല, ഈഴവർക്കാണല്ലോ, ഈഴവർക്ക് വേണ്ടിയാണെന്നാണല്ലോ പറയുന്നത്. സമുദായത്തിലെ എത്ര പേർക്ക് അവിടെ സൗജന്യമായി ജോലി കൊടുത്തിട്ടുണ്ട്? അങ്ങോട്ട് എത്രയാ കൊടുക്കുക? എത്ര ലക്ഷങ്ങളാണുള്ളത്? ആ ലക്ഷങ്ങളുടെ കണക്ക് പുറത്തേക്ക് പറയാൻ വെള്ളാപ്പള്ളി തയ്യാറുണ്ടോ? എന്ത് സമുദായത്തിന്റെ കാര്യമാണ് പറയുന്നത്? ഇതെന്താ വെച്ചാൽ തെക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു, വടക്കോട്ട് പോയിട്ടില്ലായിരുന്നു. എന്നിട്ട് വടക്കോട്ട് പോയി ഇങ്ങനെ അങ്ങോട്ട് വേഗത്തിലുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ശ്വാസമുട്ട് പറഞ്ഞത്. പക്ഷെ അവിടെ ആരും അത് ചെവികൊള്ളാൻ നിന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന്റെ മകന്റെ പാർട്ടിയിൽ നിന്ന് പോലും സ്ഥാനാർത്ഥി അവിടെ നിൽക്കാൻ തയ്യാറായോ? BDJS സ്ഥാനാർത്ഥി നിൽക്കാൻ തയ്യാറായോ? ഇല്ല. അപ്പോൾ ഇതാണ് വെള്ളാപ്പള്ളിയുടെ പ്രസംഗം. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തിന്റെ അന്തകനാണ് PJ Joseph എന്ന് പറയുന്നു. 34 സ്ഥാപനമാണ് ഒറ്റയടിക്ക് സ്വന്തം സമുദായത്തിന് കൊടുത്തെന്ന് പറയുന്നു. സമുദായത്തിന് അർഹമായ പാർട്ടി ഏത് പാർട്ടി കൊടുക്കുന്നു അത് അവർക്ക് വോട്ട് ചെയ്യണം. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ മറ്റേ നായാടി മുതൽ നമ്പൂതിരി വരെ നിർത്തി കേട്ടോ, നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്നാണ് പുതിയത്. അതായത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം തോന്നുന്നു BJP ആഗ്രഹിക്കുന്ന മറ്റേ ക്രിസ്ത്യൻ വോട്ട് കൂടി കിട്ടുക എന്നുണ്ടല്ലോ, അപ്പോൾ നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്ന് പറയുന്നു. ഒരു ഘട്ടത്തിൽ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. അപ്പുറത്ത് ഈ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യം വരികയാണ്. ഇതിൽ ഭരണപക്ഷം പ്രതികരിക്കില്ല, മുഖ്യമന്ത്രി പ്രതികരിക്കില്ല. നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഇതിൽ പ്രതികരണങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥി അടക്കമുള്ളവർ പ്രതികരിച്ചാണ്. അപ്പോൾ എന്റെ നിലപാട് വളരെ വ്യക്തമാണ് എന്ന് സ്ഥാനാർത്ഥി പറയുന്നതെന്ന് ഒഴിച്ചാൽ വേറെ ആരും അതിൽ പ്രതികരിച്ചിട്ടില്ല. ഈ ശ്രീനാരായണ സർവകലാശാല കേരളത്തിൽ തുടങ്ങിയ ഒരു സർവകലാശാലയാണ്. ആ സർവകലാശാലയ്ക്ക് വേണ്ടി ഒരുപക്ഷെ വെള്ളാപ്പള്ളി സമ്മർദ്ദം ചെലുത്തിയിരിക്കാം. ആ സർവകലാശാല തുടങ്ങിയാൽ പിന്നെ അതിലെ എല്ലാ നിയമനങ്ങളും VC അടക്കം വെള്ളാപ്പള്ളിയാണോ തീരുമാനിക്കുക? ഏത് സർവകലാശാലയിലാണ് സാധ്യമാകുക? SN സർവകലാശാലയിൽ സാധ്യമാവുമോ? അപ്പോൾ ഓരോ സർവകലാശാലയിലും ആ സമുദായം തീരുമാനിക്കുമെന്ന രൂപത്തിൽ എങ്ങനെയാണ് കാലടി സംസ്കൃത സർവകലാശാലയിലും ആ രൂപത്തിൽ വേറെ ആർക്കെങ്കിലും തീരുമാനിക്കാൻ പറ്റും? അത് സർക്കാരല്ലേ തീരുമാനിക്കുക. അതെങ്ങനെയാണ് വെള്ളാപ്പള്ളി ഈ രൂപത്തിൽ അത് കരുതുന്നത്? അതായത് ഒരു സർവകലാശാലയ്ക്ക് വേണ്ടി ഞാൻ സമ്മർദ്ദം ചെലുത്തിയാൽ അതിലെ മുഴുവൻ തീരുമാനങ്ങൾ ഞാനാണ് എടുക്കുക എന്ന് അങ്ങ് എങ്ങനെയാണ് കരുതുന്നത്? വിഡ്ഢികളുടെ സ്വർഗത്തിലാണോ? താങ്കളെ ഇപ്പോൾ വിമർശിക്കാനോ താങ്കൾക്കെതിരെ നടപടിയെടുക്കാനോ ഇപ്പോൾ ഈ ഇടത് സർക്കാർ തയ്യാറാകില്ല. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഒരു തീരുമാനമാണ്. ഈഴവരുടെ വോട്ട് അങ്ങനെ നഷ്ടപ്പെടുമോ എന്നൊരു തെറ്റിദ്ധാരണയാണ് നിൽക്കുന്നത്. കാരണം ഇവിടുത്തെ ഈഴവർ വോട്ട് ചെയ്തിരുന്നത് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടല്ല. അതാദ്യം മനസ്സിലാക്കുക. അവർക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാടിലാണ് ഇവിടെ ഈഴവ നേതാക്കൾ ഇവിടെ രാഷ്ട്രീയത്തിൽ, അത് ഇടതുപക്ഷത്തായാലും വലതുപക്ഷത്തായാലും പിണറായി വിജയനായാലും VS അച്യുതാനന്ദനായാലും അപ്പുറത്ത് കോൺഗ്രസിൽ ഈഴവരായ VM സുധീരനെ പോലുള്ള നേതാക്കൾ ഉണ്ടായാലും ഇവരൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്ന അവരുടെ രാഷ്ട്രീയ നിലപാട് കൊണ്ടാണ്, അല്ലാതെ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടല്ല, സമുദായം നോക്കിയിട്ടല്ല. അവരുടെ രാഷ്ട്രീയ നിലപാടിൽ ഇവർ കേരളത്തിൽ വളർന്ന നേതാക്കളാണ്. അത് താങ്കൾ ആദ്യം മനസ്സിലാക്കുക. സ്ത്രീകളെ അധിക്ഷേപിച്ച് ഇവിടെ വർഗീയത പറഞ്ഞത്, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ച് താങ്കൾ ഇവിടെ നടത്തുന്ന പ്രസംഗങ്ങൾ വിലപ്പോകില്ല. താങ്കൾക്കെതിരെ ഒരു തവണ കേസെടുത്തു, അറസ്റ്റുണ്ടായി, അത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. പിന്നീട് ഈ തരത്തിൽ വർഗീയ പ്രസംഗങ്ങൾ പിന്നീട് നടത്തിയിട്ടില്ല. പിന്നീട് നടത്തിയത് ഈ ഇടവേളകളാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ താങ്കൾ കൃത്യമായി നേരത്തെ ജിമ്മി പറഞ്ഞതുപോലെ രണ്ട് വള്ളത്തിലും കാല് വെച്ചിട്ടുണ്ട്. ഇവിടെ പിണറായിയെ പുകഴ്ത്തും, അവിടെ മോദിയെ പുകഴ്ത്തും. ഇതാണ് താങ്കളുടെ രീതി. ഇത് ഇവിടുത്തെ ജനത്തിനറിയാം. ഇവിടുത്തെ കോൺഗ്രസ് ഇപ്പോൾ പ്രതികരിക്കാത്തത് വെള്ളാപ്പള്ളിയെ വില കൽപ്പിക്കാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും പറഞ്ഞു പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെള്ളാപ്പള്ളി അവിടെ ഈ പറഞ്ഞ KC വേണുഗോപാലിനെതിരെ വലിയ പ്രചാരണം നടത്തിയല്ലോ, ആര് ജയിച്ചു? പ്രതികരിക്കാതിരിക്കുക, അവഗണിക്കുക എന്നുള്ളതാണ്. ചില ഘട്ടങ്ങളിൽ അവഗണിക്കുക, നമ്മൾ അവഗണിക്കില്ല, നമ്മൾ പ്രതികരിക്കും. നമ്മളെ സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതാണ്. ഇത് ജനത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കേണ്ടതാണ്. വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസംഗങ്ങളുടെ കണക്കെടുക്കാൻ ഇവിടെ സർക്കാർ തയ്യാറുണ്ടോ? എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് സർക്കാർ പറയേണ്ടതാണ്. നേരത്തെ ജിമ്മി പറഞ്ഞതിനോട് വിയോജിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. മുഖ്യമന്ത്രിക്ക് എന്നാ മനസ്സിലാകാത്ത? മുഖ്യമന്ത്രിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ? അപ്പോൾ വെള്ളാപ്പള്ളിയുടെ പോക്കറ്റിലാണ് ഇവിടെയുള്ള ഈഴവരുടെ വോട്ടെന്ന് ഇവിടെ പിണറായി വിജയൻ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പാർട്ടി സെക്രട്ടറിയും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു. അതൊരു തീരുമാനമായി അതിന്മേൽ പ്രതികരിക്കേണ്ട എന്ന നിലപാട് വരുന്നു. പക്ഷേ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഏതായാലും ഈഴവർ വോട്ട് ചെയ്യുന്നത് വെള്ളാപ്പള്ളി പറയുന്നത് പോലെയല്ല എന്നുള്ള കാര്യം നല്ല തെളിച്ചമുള്ള കാര്യമാണ്. വെള്ളാപ്പള്ളിക്ക് ഇവിടെ വിലക്കില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
Meet the editors.